നമസ്കാരം. കേരളം ഉറ്റുനോക്കുന്ന നിരവധി അനവധി മണ്ഡലങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ എടുത്താൽ vadakara, thrissur, thiruvananthapuram എന്നീ മണ്ഡലങ്ങളാണ് പ്രധാനമായും ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ നിറയുന്നത്. വോട്ടെടുപ്പ് ഉച്ചകഴിഞ്ഞപ്പോൾ vadakara മണ്ഡലത്തിലെ ബൂത്തുകളിലൊക്കെ നീണ്ട നിരയാണ് കാണപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നാദാപുരം അടക്കമുള്ള മേഖലകളിൽ ഇന്ന് നിസ്കാര സമയം പരിഗണിച്ച് ആളുകൾ അതിരാവിലെ വോട്ട് ചെയ്യാനെത്തി. ഉച്ചയ്ക്ക് 2:15 വടകരയിലെ വോട്ടിംഗ് 45% കടന്നു. രാവിലെ 7 മണിക്കാണ് വോട്ടിംഗ് തുടങ്ങിയതെങ്കിലും 6 മണിയോടെ തന്നെ വോട്ടർമാർ വരി നിൽക്കുന്നുണ്ടായിരുന്നു. വോട്ട് ചെയ്ത ശേഷം പാലക്കാട് നിന്ന് 10 മണിയോടെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വടകരയിലെത്തി ബൂത്തുകൾ സന്ദർശിച്ചു. മട്ടന്നൂരിൽ വോട്ട് ചെയ്ത ശേഷം LDF സ്ഥാനാർത്ഥി KK ശൈലജയും വടകരയിലെത്തി. vadakara Kadameri LP സ്കൂളിലാണ് NDA സ്ഥാനാർത്ഥി CR Praful Krishnan vote ചെയ്തത്. ശക്തമായ പോളിംഗാണ് നടക്കുന്നതെന്നും വിജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും KK Shailaja പറഞ്ഞു. എടച്ചേരി നരിച്ചാൽ UP സ്കൂളിലെ ബൂത്തിൽ സന്ദർശനം നടത്തുകയായിരുന്നു KK Shailaja. തുടർന്ന് പുറമേരി കടത്തനാട് രാജാ സ്കൂളിലും സന്ദർശനം നടത്തി. ശുഭപ്രതീക്ഷയുണ്ടെന്നും NDA സീറ്റുകൾ നേടുമെന്നും പ്രഫുൽ കൃഷ്ണനും പറഞ്ഞു. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ചേമ്പാൽ മാപ്പിള LP സ്കൂളിൽ വോട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സംസ്ഥാന തലങ്ങളിലെ ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. EP Jayarajan ചർച്ച നടത്തിയ സംഭവം പുറത്തു വന്നതോടെ BJP CPM രഹസ്യബന്ധം പുറത്തു വന്നതായി മുല്ലപ്പള്ളി ആരോപിച്ചു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന thiruvananthapuram മണ്ഡലത്തിൽ രാവിലെ മുതലുള്ള ശക്തമായ പോളിംഗിൽ പ്രതീക്ഷയർപ്പിച്ചാണ് മുന്നണികൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന് സ്വാധീനമുള്ള പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളുള്ള പാറശാലയിലും നെയ്യാറ്റിൻകരയിലും 12 മണിയോടെ പോളിംഗ് 35% പിന്നിട്ടു. ഇപ്പോൾ അത് 45 കടന്നു. ഇത് അനുകൂല ഘടകമാണെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. ജില്ലയിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള ഏക നിയമസഭാ മണ്ഡലമായ കോവളത്ത് ശക്തമായ പോളിംഗാണ്. ഉച്ചയ്ക്ക് ശേഷം അത് 33%-ലധികം എത്തി. ഇപ്പോൾ 40 കഴിഞ്ഞു. വോട്ട് ബാങ്കായ തീരദേശ മേഖലകളിലും മികച്ച പോളിംഗ് രാവിലെ നടന്നത് അനുകൂല ഘടകമായി കോൺഗ്രസ് വിലയിരുത്തുന്നു. 2014-ൽ 15,470 വോട്ടിനാണ് BJP നേതാവ് O രാജഗോപാലിനെ തരൂർ പരാജയപ്പെടുത്തിയത്. തീരദേശ മേഖലയിലെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളാണ് അന്ന് കോൺഗ്രസിന്റെ രക്ഷയ്ക്കെത്തിയത്. നഗരമേഖലകളിലാണ് BJPക്ക് കൂടുതൽ പ്രതീക്ഷ. വോട്ട് ബാങ്കുള്ളതും ഈ മേഖലയിലാണ്. BJP ആദ്യമായി കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തിയ ശേഷം പാർട്ടിക്ക് മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിച്ചു. അതിൽ പ്രധാന സംഭാവന നൽകുന്നത് thiruvananthapuram നഗരമേഖലയിലെ വോട്ടർമാരാണ്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, thiruvananthapuram നേമം മണ്ഡലങ്ങളാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നത് കരുത്താണെന്ന് പാർട്ടി കരുതുന്നു. ജയിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും മന്ത്രിയാകും എന്ന പ്രചാരണം ഏറെ ഗുണം ചെയ്യുന്നു. കോവളം മണ്ഡലമൊഴികെ മറ്റ് മണ്ഡലങ്ങളിൽ ഭരണത്തിലുള്ളതാണ് LDFന്റെ കരുത്ത്. CPIയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രന്റെ ജനകീയത വോട്ടായി മാറുമെന്ന് പാർട്ടി കരുതുന്നു. നേമത്തും പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമെല്ലാം പോളിംഗ് രാവിലെ തന്നെ ഉയർന്നത് അനുകൂല ഘടകമാണെന്നും വിശ്വസിക്കുന്നു. തീരദേശ മേഖലയിലെ വോട്ടുകൾ ഇത്തവണ ഇടതുമുന്നണിയിലേക്ക് എത്തുമെന്നും LDF പ്രതീക്ഷിക്കുന്നു. ക്രോസ് വോട്ടിംഗ് നടക്കുന്നു എന്ന ആരോപണവുമായി UDFും BJPയും രംഗത്തുണ്ട്. പരാജയം ഭയന്നാണ് ആരോപണമെന്ന് LDF തിരിച്ചടിക്കുന്നു. 2019-ൽ 73.45% മണ്ഡലത്തിലെ പോളിംഗ്. thrissur ഇൽ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കുണ്ടായിരുന്നു. thrissur Lok Sabha മണ്ഡലത്തിൽ ഗുരുവായൂർ, മണലൂർ എന്നിവിടങ്ങളിൽ രാവിലെ മുതൽ തന്നെ കനത്ത തിരക്കാണ് അനുഭവപ്പെട്ടത്.
ചാവക്കാട്, വാടാനപ്പള്ളി എന്നീ തീരദേശ മേഖലകളിലും നല്ല തിരക്കായിരുന്നു. പ്രശ്നബാധിത ബൂത്തുകളിൽ CRPFനെ വിന്യസിച്ചിട്ടുണ്ട്. 1.5 മാസത്തോളം നീണ്ടുനിന്ന വൻ പ്രചരണം വോട്ടായി മാറിയെന്നാണ് ആദ്യ മണിക്കൂറുകളിൽ കരുതാൻ. അത്രയും മികച്ച പോളിംഗാണ് എല്ലാ ബൂത്തുകളിലും അനുഭവപ്പെടുന്നത്. മുന്നണികളുടെ വലിയ പ്രചാരണ പരിപാടികൾ നടന്ന ചാവക്കാട് മേഖലയിൽ ഇതിനകം 40%-ലധികം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. വോട്ടിംഗ് ശതമാനം ഇനിയും ഉയരും.